വനയാത്രയിൽ മണ്ണുകരിഞ്ഞ മണം വരുന്നു, എങ്ങാനും തീപ്പൊരി വീണിരിക്കാം. വേനലിൽ വാടിക്കരിഞ്ഞോരിലകളെ തേടി നടക്കുന്നു തീപ്പൊരികൾ. മണ്ണ് കരിഞ്ഞ മണം വരുന്നു, എങ്ങാനും തീപ്പൊരി വീണിരിക്കാം. വേനലിൽ വാടിക്കരിഞ്ഞോരിലകളെ തേടി നടക്കുന്നു തീപ്പൊരികൾ, തേടി നടക്കുന്നു തീപ്പൊരികൾ. മണ്ണ് കുതിർന്ന മണം വരുന്നു, എങ്ങോ മഴത്തുള്ളി വീണിരിക്കാം. പൊള്ളുന്ന മൺമന പ്രാർത്ഥനയിൽ തുള്ളിത്തുളുമ്പിപ്പോം കാരുണ്യം. മണ്ണു കുതിർന്ന മണം വരുന്നു, എങ്ങോ മഴത്തുള്ളി വീണിരിക്കാം. പൊള്ളുന്ന മൺമന പ്രാർത്ഥനയിൽ തുള്ളിത്തുളുമ്പിപ്പോം കാരുണ്യം. പൊള്ളുന്ന മൺമന പ്രാർത്ഥനയിൽ തുള്ളിത്തുളുമ്പിപ്പോം കാരുണ്യം, തുള്ളിത്തുളുമ്പിപ്പോം കാരുണ്യം.